ആറളം ഗ്രാമപഞ്ചായത്തിന്റെയും കീഴ്പള്ളി സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് ലോക ഹൈപ്പർ ടെൻഷൻ ദിനാചരണത്തിന്റെ ഭാഗമായി സ്ഥാപനങ്ങളിൽ ആരോഗ്യ ബോധവൽക്കരണ ക്ലാസും ബി പി, ഷുഗർ രോഗനിർണയവും സംഘടിപ്പിച്ചത്. മെയ് മാസം പതിനേഴാം തീയതി മുതൽ ജൂൺ മാസം പതിനാറാം തീയതി വരെ നീണ്ടു നിൽക്കുന്ന ഒരു മാസക്കാലത്തെ പരിപാടി സർക്കാർ സ്ഥാപനങ്ങളിലും പൊതുസ്ഥാപനങ്ങളിലും സംഘടിപ്പിക്കും. കീഴ്പള്ളിയിൽ പ്രവർത്തിക്കുന്ന ആറളം പോലീസ് സ്റ്റേഷനിൽ ഹൈപ്പർ ടെൻഷൻ ക്യാമ്പയിൻ നടന്നു. Doctor Priya Sadanandan, Aralam police S H O Andric Romic, S ഐമാരായ ജോസ് P Jose, Bisinda Joseph, junior health inspector V Kannan, M L S പിമാരായ ലിജി ഡാനിയേൽ, A S Beena, ആശമാരായ ബിജി, മേരി എന്നിവർ ക്യാമ്പയിനിന്റെ ഭാഗമായി സംസാരിച്ചു. പോസ്റ്റ് ഓഫീസ്, അൽഫോൻസ സ്കൂൾ എന്നിവിടങ്ങളിലും ക്യാമ്പയിൻ സംഘടിപ്പിച്ചു.
ലോക ഹൈപ്പർ ടെൻഷൻ ദിനത്തോടനുബന്ധിച്ച് കീഴ്പള്ളി സി എച്ച് സിയുടെയും ആറളം ഗ്രാമപഞ്ചായത്തിൻ്റെയും നേതൃത്വത്തിൽ മെയ് പതിനേഴിന് ഹൈപ്പർ ടെൻഷൻ പരിശോധന ആരംഭിച്ചു. വിവിധങ്ങളായിട്ടുള്ള സ്ഥാപനങ്ങളിലെ ജീവനക്കാർക്കായിട്ടുള്ള ഹൈപ്പർ ടെൻഷൻ പരിശോധനയാണ് ഇപ്പോൾ നടന്നു വരുന്നത്. ഇന്ന് നമ്മൾ ആറളം പോലീസ് സ്റ്റേഷനിലുള്ള പോലീസുകാരുടെ ബി പി നോക്കിക്കൊണ്ടാണ് തുടങ്ങുന്നത്. അടുത്തത് അൽഫോൺസ സ്കൂളിലെ സ്റ്റാഫിൻ്റെ നോക്കുന്നുണ്ട്. ഈ മെയ് മാസം പതിനേഴ് മുതൽ ജൂൺ പതിനാറ് വരെയുള്ള കാലയളവിൽ ആറളം ഗ്രാമപഞ്ചായത്തിലെ വിവിധ സ്ഥാപനങ്ങളിലെ ആളുകളെ ബി പി നോക്കി നമ്മൾ തുടർന്ന് പരിശോധന നടത്തുകയും തുടർ ചികിത്സ നൽകുകയും ചെയ്യുന്നതാണ്.
When you dream your happy home, open your eyes and look around you.
Mm, It's okay, let him go.
Just feel your home.
Mm.
Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your happy, happy home.
Hey,
Smile. Yeah, this is fine.
how's it? ആ
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
Mm. All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.